അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിവിടെ നിൽക്കുന്നത് ഇവിടെ പുഴമ്പ്രം ഭാഗത്താണ്. ഇവിടെ ഒരു മതിൽ നിർമ്മാണം നടക്കുകയാണ്. പക്ഷെ മതിലെന്ന് പറയുമ്പോൾ എല്ലാവരും കല്ലല്ലേ വിചാരിക്കുക. ഇത് കല്ലല്ല, ഇതൊരു വെറൈറ്റിയാണ്. ഞാനിത് ആദ്യമായിട്ട് കാണുകയാണ്. സ്ലാബ് മതിൽ കണ്ടിട്ടുണ്ട് കേട്ടോ, പക്ഷേ അതുപോലല്ല ഇത്. ഇത് താഴത്ത് കമ്പിയൊക്കെ ഇട്ട് ശരിക്കൊരു വാർപ്പിന്റെ ഒരു മതിലാണിത് കേട്ടോ. അതിന്റെ പണിപ്പുരയിലാണ് നമ്മളെ സിബു അമീർ ടീമാണ് ഇതിന്റെ നിർമ്മാണ കമ്പനി. അപ്പോൾ ഇത് ഇനിയിപ്പോൾ ഫൗണ്ടേഷൻ ഇട്ടതിന് ശേഷമാണ് മേലേക്ക് വാർപ്പ് തുടങ്ങുള്ളൂ. ഇന്ന് ഫൗണ്ടേഷൻ ഇടും, നാളെ വാർപ്പാണ്. അപ്പോൾ നമുക്ക് വാർപ്പും കൂടി ഒന്ന് എടുക്കാം. എടുത്തിട്ട് അതും കൂടി അപ്ലോഡ് ചെയ്യണം. ഓക്കെ. ആ സിബുവിനെ നമ്മൾ എന്ത് കാര്യങ്ങളും നമ്മൾ സിബുവിനെ സമീപിക്കുക. നമ്പർ ഇതിൽ കൊടുക്കുക. നിങ്ങൾ കമൻ്റ് അയക്കണം. അപ്പോൾ നമ്മൾ നമ്പർ തരും. സുഹൃത്തുക്കളെ, പലൊക്കെ അടിച്ച് റെഡിയാക്കുന്നുണ്ട് ഇപ്പോൾ. ഇനി വാർപ്പാണ്, മതിൽ വാർപ്പ്. ഇത്ര ഏറുണ്ടാന്ന് തോന്നുന്നു. ഈ ഭാഗത്ത് അടിക്കാണ്ട് തോന്നുന്നു. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടെ ഇപ്പോൾ നമ്മൾ ഷീറ്റൊക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നാളെയാണ് കോൺക്രീറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് കോൺക്രീറ്റിന്റെ അന്നൊരു വീഡിയോ കൂടി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതാണ് ഇപ്പോഴത്തെ ഇതാണ് മതിൽ. ഞാൻ ഈ മതിലൊന്ന് ആദ്യമായിട്ട് കാണുകയാണ്. അപ്പോൾ ഒന്ന് നമ്മുടെ അടുത്ത് തന്നെയാണിത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് കാണണം. ഏയ് കോൺക്രീറ്റൊക്കെ ഇട്ടിട്ട് എന്താ പാടെന്ന് ഞാൻ നോക്കട്ടെ. എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇത് നമ്മളൊരു പണിക്കാരനാണ്. ഇവർ മുഖം മറച്ചിട്ടാണ് നിൽക്കുന്നത്. ഇവർക്ക് ഭയങ്കര ഇഷ്ടമല്ല അത് വീഡിയോ കാണുന്നത്.
നിർത്തി പോട്ടെ.
അതാണ് മെയിൻ ഓണർ.
പഴയ വണ്ടി.
പെട്രോളാ?
വണ്ടി, ഡീസൽ വണ്ടി.
ഞാൻ ഇവിടെ ഉണ്ടാ, ഞാൻ അവിടെ അല്ല. അപ്പോൾ സുഹൃത്തുക്കളെ, ഉള്ളിൽ കമ്പി ഇങ്ങനെ വിലങ്ങനെ കെട്ടിയിരിക്കട്ടാ. 1, 2, 3, 4, 5, 6, 6 കമ്പിയുണ്ട്. ഇത് 5 അടി 4 അടി ഉണ്ടാവില്ല ഉയരം? 4 അടി ഉയരം ഇത്? ആ, 4 അടിയിലും കൂടുതൽ. അപ്പോൾ ഇതാണ് ഇതിന്റെ ഗ്യാപ്പ്. ഗ്യാപ്പ് ഇനിയുണ്ട് കേട്ടോ. മേലെ റെഡി ആക്കിയിട്ട് ഗ്യാപ്പിനനുസരിച്ചിട്ട് ഇതാക്കും. 6 ഇഞ്ച് ഗ്യാപ്പാണ് തോന്നുന്നു. 6 ഇഞ്ച് മതിലിന്റെ കനം 6 ഇഞ്ചാണ്. അപ്പം നാളെയാണ് കോൺക്രീറ്റ്. അപ്പം ഇനി നാളെ എടുക്കാം. ഓക്കെ. രാഗം മംഗളരാഗം. ഞാനൊക്കെ ഒഴുകിക്കോളാം, ഞാനൊക്കെ ഒഴുകിക്കോളൂ. സുഹൃത്തുക്കളെ, ഇവിടെ നമ്മളെ കോൺക്രീറ്റ് നിന്ന് കുറേ കെട്ടിക്കണ്. ഇനി ഇടാൻ പോകണ, ചാടിക്കാൻ പോയിക്കാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നിവിടെ ഇതിന്റെ കോൺക്രീറ്റ് നടക്കുകയാണ്. കോൺക്രീറ്റിലാണ് ഇപ്പോൾ സംഭവം. ചായ കുടിക്കാൻ പോയിട്ട് റെസ്റ്റൊക്കെ എടുത്ത് വന്ന്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇവിടെ കോൺക്രീറ്റ് ഇപ്പോൾ അവസാനിച്ചു. 2:30 മണിക്ക് അവസാനിച്ചു. ഇനി നാളെയാണ് ഈ മുട്ടും പലക എടുക്കണ ദിവസം. മുട്ടും പലക എടുത്തതിന് ശേഷം ഞാൻ ഒരു വീഡിയോ കൂടി ചെയ്യും. അപ്പം ഈ വീഡിയോ പൂർണ്ണമാവും. പൂർണ്ണമായി കഴിഞ്ഞാൽ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. എല്ലാവരും കാണുക. ആദ്യം മുതൽ അവസാനം വരെ ഉള്ളൊരു വീഡിയോ ആണ്. 2-3-4 ദിവസം പണിപ്പെട്ടിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഈ മുട്ടും പല എടുത്തതിന് ശേഷം നമ്മൾ ഈ കാര്യങ്ങൾ തരില്ല എങ്ങനെ ഉണ്ടെന്നുള്ള മതിലൊക്കെ സ്ട്രെയിറ്റ് തന്നെയാണ് സംഭവം. വലിയ കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല. ഓക്കെ, അപ്പം നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബെല്ലൈക്കനും കൂടി ഒന്ന് അമർത്തുക, കമൻറ്റും ചെയ്യുക, ലൈക്കും ചെയ്യുക. അപ്പോൾ അതിൽ നമ്പർ കൊടുക്കുക. ഇങ്ങനത്തെ പരിപാടി പണി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ കോണ്ടാക്ട് ചെയ്താൽ മതി. Okay, thank you. അപ്പോൾ സുഹൃത്തുക്കളെ, മുട്ടും പലകയൊക്കെ എടുത്തിട്ട് ഇപ്പോൾ ഉഷാറാക്കിയിരിക്കണ്. അപ്പോൾ ഇതാണ് നമ്മളെ വൻമതിൽ. ഇത് പിന്നെ പടവിന് പകരം പിന്നെ കോൺക്രീറ്റ് ഇട്ട മതിലാണ്. അപ്പോൾ നമ്മളിപ്പോൾ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇത് നമ്മൾ ആദ്യം മുതൽ അവസാനം വരെ ചെയ്തതിൻ്റെ ലാസ്റ്റ് ഭാഗമാണ് കേട്ടോ. ഇനി വേണമെങ്കിൽ ഉയർത്താം. ഇത് അതിനുള്ള കമ്പിയാണ് നമ്മളിവിടെ വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ കമ്പിയൊക്കെ ബാക്കി വെച്ചിരിക്കുന്നത് ഇനി വേണമെങ്കിൽ ഉയർത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മളെ വൻമതിൽ. ഇത് എത്ര ഇഞ്ചിൻ്റെ? 6 ഇഞ്ചിയാ?
4 ഇഞ്ചും 6 ഇഞ്ചും 4 വണ്ടിയാണ്.
ആ, ഇത് 2, ഇത് 4, അവിടെ 6 അല്ലേ? ഇതാണ് നമ്മളെ ശശി. ഇവരെ സ്ഥിരം ലോഡിങ്ങിൻ്റെ ആളാണ്. മൂപ്പരെ ഏസിലാണ് ഇത് കൊണ്ടുപോകാറ്. അപ്പോൾ ഇവിടേക്കും മൂപ്പരനെ കൊടുന്ന് ഇനിയിപ്പോൾ രണ്ടാമത് തിരിച്ചു കൊണ്ട് അടുത്ത സൈറ്റിലേക്കുള്ള ഇതാണ്. ശശിയേട്ടൻ പോവുകയാണ്. അപ്പോൾ ഓക്കെ, thank you.
Okay.
എന്താണ്? പക്ഷേ ഇവൻ തുടങ്ങിക്കല്ലോ.